Hi hello welcome back to our channel, it's me Razool. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കുറേ അധികം റിക്വസ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ പ്രിന്ററിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ Printer എവിടെ നിന്നാണ് വാങ്ങിയത്, എത്ര രൂപയായി, പിന്നെ ഈ പ്രിന്ററിന്റെ യൂസേജ് എന്തൊക്കെയാണ്, അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ ക്രാഫ്റ്റേഴ്സിന് വേണ്ടിയിട്ടാട്ടോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് എച്ച് പിന്റെ സ്മാർട്ട് ടാങ്കിന്റെ ഫൈവ് എയ്റ്റ് ഫൈവ് എന്നുള്ള പോയിന്റിൽ വരുന്ന ഒരു പ്രിന്ററാണ്. വാങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം വൺ ഇയർ ആയി. ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഏകദേശം ടു ത്രീ മന്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതിന്റെ യൂസേജും കാര്യങ്ങളും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മാത്രമല്ല ക്രാഫ്റ്റേഴ്സിന് ഈ ഒരു Printer ഓക്കെ ആണോ എന്നുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു Printer നമുക്ക് നാട്ടിൽ നിന്നും വാങ്ങാൻ പറ്റും, അതുപോലെ തന്നെ ഓൺലൈൻ സൈറ്റിൽ നിന്നും വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. ഏറ്റവും ബെറ്റർ നിങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ ഈ ഒരു Printer വാങ്ങുന്നതായിരിക്കും കേട്ടോ. Because നിങ്ങൾ ഓൺലൈൻ സൈറ്റിൽ നിന്നാണ് വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സർവീസ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കസ്റ്റമർ കെയറിലൊക്കെ വിളിച്ച് നിങ്ങൾ കംപ്ലയിൻസ് ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടൊക്കെ ആയിരിക്കും നമുക്ക് ഈ ഒരു സർവീസ് ഒക്കെ നടക്കുള്ളൂ. നമ്മൾ നാട്ടിൽ നിന്നാണെങ്കിൽ നമുക്ക് നേരെ ഷോപ്പിൽ വിളിച്ച് കംപ്ലയിന്റ് ചെയ്താലും മതി. ഇതിലുള്ള സെറ്റിംഗ്സ് ഒക്കെയാണ് ഈ കാണിച്ചു തരുന്നത്. നമുക്ക് പാൻ കാർഡ് എടുക്കാനും അതുപോലെ തന്നെ പ്രിന്റ് എടുക്കാനുള്ള കാര്യങ്ങളും ഒക്കെ ഇതിലുണ്ട്. നമ്മൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരും, എങ്ങനെയാണ് ഈ ഒരു Printer യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് കേട്ടോ. ആൻഡ് ഇതാണ് ഇതിന്റെ താഴത്തെ പോർഷൻ വരുന്നത്. ഇതാണ് നമ്മളെ കളർ ടാങ്ക്. നാല് കളേഴ്സാണ് വരുന്നത്. ഈ കളേഴ്സൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫില്ല് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം എൻ്റെ ബ്ലാക്ക് ഇങ്ക് കഴിയാനായിട്ടുണ്ട്. ഈ ഒരു ഇങ്ക് ബോട്ടിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം, അതായത് ലീക്ക് ആവാതൊക്കെ നോക്കണം. ഇപ്പം ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം വൺ ഇയർ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ അങ്ങനെ കംപ്ലയിൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ മിസ്റ്റേക്ക് കൊണ്ട് കുറച്ച് കംപ്ലയിൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. വൺ ഇയർ വരെ നമുക്ക് ഫ്രീ സർവീസ് ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സർവീസിന്റെ പൈസ എനിക്കായിട്ടില്ല കേട്ടോ. ഇനി ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ഫോട്ടോ പേപ്പേഴ്സ് പറയാം. ഞാൻ ഇതിൽ ഗ്ലോസി പ്രിന്റ് ആണ് എടുക്കാറുള്ളത്. നൂറ്റി മുപ്പത്തഞ്ച് ജി എംസിന്റെ ഫോട്ടോ പേപ്പറാണ് ഞാൻ യൂസ് ചെയ്യാറ് കേട്ടോ. ഇതിന്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് പോളറോയിഡ്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു Printer വാങ്ങാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. Because പോളറോയിഡ്സ് ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള ത്രീ ഹൺഡ്രഡ് ജി എസ് എമ്മിൽ വരുന്നത് യൂസ് ചെയ്യണം. അപ്പോൾ ഇതിൽ നമുക്ക് അത്രയും കട്ടിയുള്ളത് യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മളെ ഹെഡ് എന്താവും കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് പ്രിന്റിംഗ് ഓപ്ഷൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ നോർമലി പ്രിന്റ് ചെയ്യുന്നതാണ്. സാധാരണ പോലെ തന്നെ നമ്മൾ സ്കാൻ ചെയ്ത് പ്രിന്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്. ഇതുപോലെ പ്രിന്റിനുള്ള ഫോട്ടോ വെച്ച് കൊടുക്കുക. Then ഇത് കളർ പ്രിന്റ് അല്ല, ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. തൊട്ടപ്പുറത്തുള്ള കളറിൽ കാണുന്നതാണ് നമ്മളെ കളർ പ്രിന്റ്. എന്നിട്ട് നോർമലി നമ്മൾ അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സാധനം പ്രിന്റ് ആയിട്ട് കിട്ടും കേട്ടോ. പ്രിന്റിന്റെ ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി തന്നെയാണ്. പക്ഷേ പോളറോയിഡ് ആണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രിന്റും കാട്ടി നല്ലത് എ ത്രീ സൈസിൽ വരുന്ന പ്രിന്റേഴ്സ് യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, കുറച്ചുകൂടെ better. Because three hundred G S M L അല്ലെങ്കിൽ two fifty G S M ഒന്നും നമുക്കിതിൽ പ്രിന്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റത്തില്ല. അതേപോലെ തന്നെ നമുക്ക് പാൻ കാർഡൊക്കെ പ്രിന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഫോട്ടോ പേപ്പർ വെച്ചിട്ട് പ്രിന്റ് ചെയ്യുന്നുള്ളതാണ് ഞാൻ കാണിച്ചിരുന്നത്. ഇതാണ് മെയിനായിട്ട് നമ്മുടെ ക്രാഫ്റ്റേഴ്സിന് വേണ്ടിയെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എച്ച് പിൻ്റെ ഒരു ആപ്പ് ഉണ്ട്. ഈ ഒരു ആപ്പ് അവർ തന്നെയായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തതും കണക്ട് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ വൈഫൈ വെച്ചിട്ടാണ് ഈ ഒരു ആപ്പ് കണക്ട് ചെയ്തിരുന്നത്. ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ഏത് ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ ഞാൻ പ്രിന്റ് ഡോക്യുമെന്റ് ഓപ്ഷൻ ആണ് എടുക്കുന്നത്. ഇതിൽ ഞാൻ ഉമ്മയിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യാനും ഒക്കെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം അതിലൊക്കെ ഓപ്ഷൻസ് ഒക്കെ കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പ്രിന്റ് എടുത്തത് ഇതാണ് നമ്മുടെ പ്രിന്റ് ക്വാളിറ്റി വരുന്നത്.
Three sixty five G S എമ്മിൽ ഇത് അടിപൊളി സാധനമാണ്. അല്ലാത്ത പക്ഷം നമുക്ക് എന്താ ഒരു two hundred G S M ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു Printer ഓക്കെ അല്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. പിന്നെ പുതിയ ക്രാഫ്റ്റേഴ്സ് ആരെങ്കിലും Printer എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോളറോയിഡാണ് ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല Printer use ചെയ്യാം. ഫ്രെയിംസ് ഒക്കെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു Printer ഓക്കെയാണ്. വൺ ഇയർ ബിഫോർ ഞാൻ ഇത് ഇറങ്ങിയ പാടാണ് വാങ്ങിയത്. അതുകൊണ്ട് തന്നെ സെവൻറ്റി തൗസൻഡ് ആ ഒരു റേഞ്ചിലൊക്കെ ആയിരുന്നു റേറ്റ്. ഇപ്പോൾ തേർട്ടി തൗസൻഡ് ഒക്കെ ആയിട്ടുണ്ട്. നിങ്ങൾ കുറച്ചും കൂടി നല്ല പ്രിന്ററാണ് യൂസ് ചെയ്യണം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കനോണ്ടൊക്കെ Printer നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ പ്രിന്ററിനെ കുറിച്ചുള്ള എല്ലാ ഡൗട്ട്സും നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സോ സജഷൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ.